നമ്മൾ ചിലപ്പോഴെങ്കിലും പൂക്കൾ സ്വപ്നത്തിൽ കാണാറുണ്ട്. പൂക്കളും പൂന്തോട്ടവും എല്ലാം സ്വപ്നത്തിൽ കാണുന്നതിന്റെ ഫലങ്ങൾ എന്താണെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ. എല്ലാ കൂട്ടുകാർക്കും Indraneelamത്തിലേക്ക് സ്വാഗതം. സ്വപ്നത്തിൽ പൂമാല കണ്ടാൽ എന്താണ്? നിങ്ങളുടെ സ്വപ്നത്തിൽ ഒരു പൂമാല കണ്ടാൽ അതിനർത്ഥം വീട്ടിൽ എന്തെങ്കിലും ശുഭകരമായ അല്ലെങ്കിൽ മംഗളകരമായ കാര്യങ്ങൾ നടക്കാൻ പോകുന്നു എന്നാണ്. ഉദാഹരണം, വിവാഹം, ഗൃഹപ്രവേശം, പ്രത്യേക പൂജകൾ തുടങ്ങിയവ. സ്വപ്നത്തിൽ റോസാപ്പൂക്കൾ കണ്ടാൽ, നിങ്ങളുടെ സ്വപ്നത്തിൽ റോസാപ്പൂക്കളാണ് കാണുന്നതെങ്കിൽ അതിനുള്ള അർത്ഥം നിങ്ങളുടെ ജീവിതത്തിലേക്ക് പ്രണയം കടന്നു വരുന്നു എന്നാണ്. നിങ്ങൾ ഇതിനകം പ്രണയത്തിലാണെങ്കിൽ ആ സ്നേഹം വർദ്ധിക്കുന്നതിൻ്റെയും ബഹുമാനം നേടുന്നതിൻ്റെയും അടയാളമാണത്. ഇനി നിങ്ങളുടെ സ്വപ്നത്തിൽ താമരപ്പൂവാണ് കാണുന്നതെങ്കിൽ വളരെ ശുഭകരമാണ്. ഇത് ലക്ഷ്മി ദേവിയുടെ കൃപയുടെ വ്യക്തമായ സൂചനയാണ്. അത്തരമൊരു സ്വപ്നം കാണുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ ധാരാളം പണം ലഭിക്കുന്നതിൻ്റെ സൂചനയാണ്. മുല്ലപ്പൂക്കളാണ് സ്വപ്നത്തിൽ കാണുന്നതെങ്കിൽ നിങ്ങളുടെ ഭാഗ്യം തെളിയാൻ പോകുന്നു എന്നതിൻ്റെ സൂചനയാണ്. അതായത് നിങ്ങളുടെ ജീവിതത്തിൽ ഒത്തിരിയേറെ സന്തോഷം വരാൻ പോകുന്നു എന്നർത്ഥം. ഇനി നിങ്ങളുടെ സ്വപ്നത്തിൽ ജമന്തിപ്പൂക്കളാണ് കാണുന്നതെങ്കിൽ അതിനർത്ഥം നിങ്ങളിലൂടെ ചില ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടക്കാൻ പോകുന്നു എന്നാണ്. ഇനി സ്വപ്നത്തിൽ ഒരു പൂന്തോട്ടമാണ് കാണുന്നതെങ്കിൽ അതിനർത്ഥം നിങ്ങൾക്ക് ചില നല്ല വാർത്തകൾ ലഭിക്കാൻ പോകുന്നു എന്നാണ്. പഴകിയതും വാടിയതുമായ പൂക്കൾ സ്വപ്നത്തിൽ കണ്ടാൽ അത് ശുഭകരമായ ഒരു സ്വപ്നമല്ല. നിങ്ങളുടെ അടുത്ത ആളോട് ശ്രദ്ധാപൂർവം സംസാരിക്കുക, അല്ലാത്ത പക്ഷം വഴക്കുണ്ടായേക്കാം. ഇനി കായ്കനികൾ നിറഞ്ഞ ചെടി സ്വപ്നം കണ്ടാൽ ധനലാഭവും സന്താനലാഭവുമാണ് ഫലം. പൂവുള്ള ചെടിയാണെങ്കിൽ സന്താനലാഭം ഉറപ്പാണെന്നാണ് വിശ്വാസം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഉപകാരപ്രദമാണെന്ന് തോന്നിയാൽ ഷെയർ ചെയ്യുക. ഇനിയും ഇതുപോലുള്ള വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.